പച്ചക്കൊടി കയ്യിലേന്തി പാരിലെങ്ങും വിതച്ചിവർ ശാന്തി. പച്ചക്കൊടി കയ്യിലേന്തി പാരിലെങ്ങും വിതച്ചിവർ ശാന്തി.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ സാരഥികൾക്ക് കോണി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിക്കണമേ എന്ന് നല്ലവരായ വോട്ടർമാരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
മനസ്സിലെ മരതകമേ, മധുരിത മധുസുമമേ, മണിവൈരത്തിനൊത്ത മഞ്ജുള ഗീതകമേ, പച്ച പൂങ്കൊടി പിടിച്ച് പിച്ച വെച്ചു നമ്മൾ ഇന്നു മക്കളെ കരങ്ങളിൽ പിടിച്ചു.
സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ നന്മകൾ വിഭാവനം ചെയ്ത് സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ നാടിന്റെ പുരോഗതിക്കായി നാടിനൊപ്പം സഞ്ചരിക്കുന്ന ജനപ്രിയ സാരഥി, അലിവും ആർദ്രതയും ജീവിതചര്യയാക്കിയ, ലാളിത്യവും സുതാര്യതയും കൈമുതലാക്കിയ പരിണിത പ്രജ്ഞനായ യുവപോരാളി, യുവതയുടെ ആവേശവും ഒരു ജനതയുടെ പ്രതീക്ഷയുമായ സർവസമ്മത നായകൻ.
ലീഗ്, മുസ്ലിം ലീഗ്, കൽബിൽ നിറയുന്നു ലീഗ്. നേതാ എന്റെ നേതാ, ആറ്റപ്പൂത്തങ്ങൾ നേതാ.
കേരളക്കരയുടെ രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ മേഖലകളിൽ തുല്യതയില്ലാത്ത പങ്ക് വഹിച്ച പ്രസ്ഥാനം. ഗതകാല പ്രൗഢിയിൽ ശിരസുയർത്തി നിൽക്കുന്ന ആദർശ തേരാളികളുടെ ആവേശ പ്രസ്ഥാനം. അന്യായമായ കുറ്റപ്പെടുത്തലുകൾക്ക് കാതോർക്കാതെ സമൂഹ നന്മകൾക്ക് വേണ്ടി ജനസമൂഹം നെഞ്ചോട് ചേർത്ത് വെച്ച ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണേയെന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് വിനയത്തോടെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
അടിവെച്ചൊന്നായി പോളിംഗ് ബൂത്തിൽ വരണെ പൊന്നു നാട്ടുകാരെ, അഴകിൻ ചിഹ്നം കോണി ചിഹ്നം തരണെ വോട്ട് പ്രിയമുള്ളോരെ. അടിവെച്ചൊന്നായി പോളിംഗ് ബൂത്തിൽ വരണെ പൊന്നു നാട്ടുകാരെ, അഴകിൻ ചിഹ്നം കോണി ചിഹ്നം തരണെ വോട്ട് പ്രിയമുള്ളോരെ. അടിവെച്ചൊ.